പഠിക്കണമെന്ന ആഗ്രഹമുണ്ടായിട്ടും പല കാരണങ്ങളാൽ വിദ്യാഭ്യാസം പാതിവഴിയിൽ ഉപേക്ഷിക്കേണ്ട അവസ്ഥയായിരുന്നു തിരുവാലി പുന്നപ്പാലയിലെ മഠത്തിൽ സാവിത്രി അമ്മയ്ക്ക്. ഇന്ന് സാവിത്രി അമ്മയ്ക്ക് പ്രായം 75 ആണ്. കുട്ടിക്കാലത്ത് പൂർത്തിയാക്കാൻ കഴിയാതിരുന്ന ആ വിദ്യാലയ ദിനങ്ങൾ ഓരോന്നും പടിപടിയായി തിരിച്ചു പിടിച്ച് മുന്നേറുകയാണ് ഈ മിടുക്കിയമ്മ.
സാക്ഷരതാ മിഷൻ്റെ കീഴിൽ വീണ്ടും പഠിക്കാൻ അവസരം കിട്ടിയതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഇങ്ങനെയൊക്കെ ഓരോ അവസരം കിട്ടാൻ ഉപയോഗിക്കാൻ എൻ്റെ മക്കളും എൻ്റെ കൂടെ നിന്നതും എനിക്ക് വലിയൊരു സൗകര്യമായി തീർന്നു.
ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവായ സാവിത്രിയമ്മയുടെ ഈ ആഗ്രഹം പൂർത്തിയാക്കാൻ ആദ്യത്തെ കടമ്പ 10ാം ക്ലാസ് പരീക്ഷയായിരുന്നു. ക്ലാസ്സിന് ചേർന്ന് ഉയർന്ന മാർക്കോടുകൂടി പരീക്ഷ ജയിച്ചു. പിന്നീട് പ്ലസ് വണ്ണും പ്ലസ് ടുവും. ആ പരീക്ഷകളിലും മികച്ച വിജയം സാവിത്രിയമ്മ ആവർത്തിച്ചു. ഇനിയും പഠനം തുടരാനാണ് സാവിത്രിയമ്മയുടെ തീരുമാനം. ആരോഗ്യസ്ഥിതി മോശമാവില്ലെങ്കിൽ ഡിഗ്രി എന്ന ആഗ്രഹവും മുന്നിലുണ്ട്.
പിന്നെ ഏതായാലും ശരി, ഞാനൊന്ന് കൂടിക്കൊടുക്കാണല്ലോ വിചാരിച്ച് തുടങ്ങിയതാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇനിയിപ്പോൾ മുന്നിലേക്ക് ഇനി പോകണം എന്നുള്ളൊരു തോന്നലുണ്ട്. ആരോഗ്യം സമ്മതിക്കുമോ ഒന്നും അറിയില്ല. അങ്ങനെ വേറെ വിശേഷം. എല്ലാവർക്കും നന്ദി.
വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന് കീഴിലാണ് സാവിത്രിയമ്മ 10ാം തരവും പ്ലസ് ടുവും തുല്യതാ പരീക്ഷ എഴുതി നല്ല മാർക്കോടുകൂടി വിജയിച്ചത്. ഇതോടെ പ്രായം വെറുമൊരു സംഖ്യ മാത്രമാക്കി നഷ്ടപ്പെട്ട വിദ്യാഭ്യാസം എന്ന ആഗ്രഹം പൂർത്തിയാക്കി നിരവധി പേർക്ക് പ്രോത്സാഹനമായ സാവിത്രിയമ്മയെ വണ്ടൂർ ബ്ലോക്ക് ഭരണസമിതി വീട്ടിലെത്തി ആദരിക്കുകയായിരുന്നു.
മിഷന് കീഴിൽ ഈ വർഷത്തെ പ്ലസ് 2 പരീക്ഷയിൽ ഏറ്റവും പ്രായം ചെന്ന നമ്മുടെ സാവിത്രിയമ്മ ഈ വർഷം നല്ല മാർക്കോടുകൂടി പാസ്സാവുകയും നമ്മൾ പ്ലസ് 2 പാസ്സായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ 10ാം ക്ലാസ്സിൽ നമ്മുടെ സെൻറ്ററിൽ വരികയും അന്ന് 10ാം ക്ലാസ് എഴുതി നല്ല മാർക്കോടുകൂടി പാസ്സായി. അത് കഴിഞ്ഞ് പ്ലസ് 1 എഴുതി പ്ലസ് 1-ൽ നല്ല മാർക്ക് കിട്ടി. ഇപ്പം മിനിയാന്ന് വന്ന റിസൾട്ടിൽ പ്ലസ് 2-ലും വളരെ നല്ല മാർക്ക് കിട്ടി. നമ്മുടെ malappuram ജില്ലയിൽ തന്നെ ഏറ്റവും പ്രായം കൂടിയ പഠിതാവ് കൂടിയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar സാവിത്രിയമ്മയെ പൊന്നാടയണിയിച്ചാണ് ആദരിച്ചത്. തിരുവാലി പുന്നപ്പാലയിലെ അന്തരിച്ച റിട്ടയർഡ് മേജർ പടവെട്ടി രാമൻ നായരുടെ ഭാര്യയാണ് സാവിത്രിയമ്മ. വ്യോമസേനയിൽ നിന്ന് വിരമിച്ച മകൾ പ്രേമ നായരും ബിസിനസ് എക്സിക്യൂട്ടീവായ മകൻ പ്രമോദ് നായരും പേരക്കുട്ടികളും അമ്മയുടെ പഠനമോഹത്തിന് കൂട്ടായുണ്ട്. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ V Sivasankaran, block member KC Kunjumuhammad, BDO YP Ashraf, സാക്ഷരതാ ബ്ലോക്ക് കോർഡിനേറ്റർ E Santhosh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.